എല്ലാവരും ഒരു പ്രശ്നമാണ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാല് കുത്താൻ പറ്റാതെയുള്ള മുട്ടുവേദനയും ഉപ്പൂറ്റി വേദനയും. ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല ഉപ്പൂറ്റി വേദന. അപ്പോൾ ഉപ്പൂറ്റി വേദനയ്ക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് ഈ എരിക്കിൻ്റെ ഇല വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട് ചൂടുള്ള കാലാവസ്ഥയിൽ വളരുന്നൊരു ചെടിയാണ് എരിക്ക്. ഇത് വെള്ള എരിക്കുണ്ട്, അതുപോലെ തന്നെ നീല വയലറ്റ് നിറത്തിലുള്ള എരിക്കുണ്ട്. ഇതിൻ്റെ ഏതായാലും നമുക്ക് നല്ല ഗുണമുള്ളതാട്ടോ. നല്ല ദൈവാധീനം കൂടിയ ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇല നന്നായിട്ട് എടുത്തിട്ട് കുറേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൂറ്റി വേദന, നടുവേദന, കാൽമുട്ട് വേദനയൊക്കെ മാറ്റാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ റോഡരികിലും അതുപോലെ തന്നെ പുറം രാജ്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ചെടിയാണ്. നാട്ടിലൊക്കെ നല്ല എപ്പോഴും കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഈ എരിക്ക്. അപ്പോൾ ഇതിൻ്റെ ഇല കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സന്ധി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഇതുപോലത്തെ എരിക്കിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കറ വരും. ആ കറ കുറച്ച് എന്താ പറയുക അലർജിയൊക്കെ വരുന്നതാണ്. അപ്പോൾ നന്നായിട്ട് സൂക്ഷിച്ച് യൂസ് ചെയ്യുക, കണ്ണിൽ പോവാതെയൊക്കെ. പിന്നെ അതുപോലെ നമുക്ക് അരിമ്പാറ, ഉപ്പ്, അതുപോലെ വളംകടി ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതിൻ്റെ കറയൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂ ഉണക്കിയിട്ട് നമുക്ക് ശ്വാസകോശ രോഗങ്ങളൊക്കെ മാറാനും നീർക്കെട്ട്, അതുപോലെ പിന്നെ അതുപോലെ നമുക്ക് തൊണ്ടയടപ്പ് അങ്ങനെയുള്ളതൊക്കെ വരികയാണെങ്കിൽ ഇത് ഉണക്കി പൊടിച്ച് ഈന്തുപ്പും വഴി കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉപ്പൂറ്റി വേദനയാണ്. ഉപ്പൂറ്റി വേദനയ്ക്ക് നമുക്ക് മാറ്റാനായിട്ട് ഇത് ചെയ്യേണ്ടത് ഇതിൻ്റെ ഇല എടുക്കുക, നന്നായിട്ട് ഒരു 5 ഇല എടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഇത് നല്ല കുറച്ച് കല്ലുപ്പും വേണം കേട്ടോ. ഇത് എടുത്തതിന് ശേഷം നമ്മൾ ഒരു കല്ലിൽ വെക്കുക. നല്ല ഒരു ഇഷ്ടികയുടെ കല്ലെടുക്കുക. ആ ഇഷ്ടികയുടെ കല്ലിൽ കുറച്ച് കല്ലുപ്പിട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഇല എടുത്ത് വെച്ചിട്ട് നമ്മുടെ ചൂട് കട്ടയിലേക്ക് നമ്മുടെ ഇലയെല്ലാം വെക്കുക ഉപ്പിട്ടിട്ട്. എന്നിട്ട് നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗം കുത്തി വെക്കുക. ഈ ഉപ്പൂറ്റിയുടെ ഭാഗം കുത്തി ഒരു 6-7 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റി വേദന കംപ്ലീറ്റ് ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാല് കുത്താൻ പറ്റാത്ത വേദനയും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് പിന്നെ എഴുന്നേൽക്കാനും ഇരുന്നിട്ട് എവിടെയെങ്കിലും പിന്നെ നടന്നു പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഇല വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു 6-7 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കിഴി പിടിക്കാൻ പറ്റും. എന്തെങ്കിലും എണ്ണ എടുക്കുക, എന്തെങ്കിലും നമ്മൾ തേക്കുന്ന എണ്ണ എടുത്തിട്ട് അതിനകത്തേക്ക് നമ്മളൊരു കിഴിയായിട്ട് കെട്ടി ഇല വെച്ചിട്ടൊരു കിഴിയായിട്ട് കെട്ടിയതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റിയുടെ ഭാഗത്തോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ കൈയും കാലിലൊക്കെ വേദന ഉണ്ടെങ്കിൽ അതുപോലെ കിഴി വെച്ച് ഇതുപോലെ നമുക്ക് കൈയുടെ എല്ലാ കൂച്ച്, കാലിൻ്റെ കൂച്ച്, നടു, കഴുത്ത് ഇവിടെ എല്ലാം നമുക്ക് ഈ ഒരു ചൂട് വെച്ച് കൊടുക്കാം. അതുപോലെ നമുക്ക് പാനിൽ എവിടെയെങ്കിലും ചൂടാക്കിയ ഇല ഒന്ന് പുറത്തൊക്കെ വെച്ച് കൊടുക്കണം, നല്ല വേദനയൊക്കെ മാറും. പിന്നെ ഇതിൻ്റെ 5 ഇല എടുത്തിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടികയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ചൂടാക്കണം. കല്ല് നല്ല ചൂടാണെങ്കിൽ മാത്രമേ കാലിലേക്ക് ആ ചൂട് കറക്റ്റായിട്ട് നമ്മുടെ ഉപ്പൂറ്റി ഭാഗം പിടിപ്പിക്കുക. ഇതിന് വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ, അല്ലെങ്കിൽ ഇന്ദുപ്പ്. കല്ലുപ്പ് ചെയ്താലാണ് അത്ര ഗുണം കിട്ടുള്ളൂ. പിന്നെ അതേപോലെ നമ്മുടെ ഇതിൻ്റെ പൂവ് ഇട്ടിട്ട് നമുക്ക് എണ്ണ കാച്ചിയെടുക്കാം. എള്ളെണ്ണയും അതുപോലെ ഇതിൻ്റെ പൂവും കൂടിയും കൂടിയിട്ട് എടുത്തിട്ട് നമുക്ക് എണ്ണ കാച്ചാം. അപ്പോൾ നമ്മുടെ കാലിലെ നീര്, വേദന അങ്ങനെയുള്ള ഭാഗത്ത് നീർക്കെട്ടൊക്കെ ഉള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ എരിക്കിൻ്റെ ഇല വെച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സന്ധി സംബന്ധമായിട്ടുള്ള വേദനകൾ, നടുവേദന, കാൽവേദന, ഉപ്പൂറ്റി വേദന, മുട്ടുവേദന, ഇപ്പം ഇല്ലാത്ത അസുഖങ്ങളില്ല. എല്ലായിടത്തും നോക്കിയാലും ഓരോരോ അസുഖങ്ങളാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ആയുർവേദത്തിലുള്ള ഈ ഇലകളൊക്കെ നമ്മുടെ ശരീരത്തിന് ഒത്തിരി ഗുണം തരും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.